ഉണ്ട്. നമുക്ക് ഈ വെള്ളം എവിടേക്കാ പോണേന്ന് നോക്കാൻ പോയിട്ട്. മണി, നമ്മൾ എവിടേക്കാ പോണേന്ന് സ്ഥലം കറക്റ്റ് പറയും. വട്ടായി. ഈ വഴി കേറില്ല, തിരിച്ചു വരുമ്പോ അത്രയും ടൈറ്റ് കയറ്റാ.
ചെവിടടയണ പോലെ.
എടാ, എവിടെ വെള്ളച്ചാട്ടം? എവിടെ ഇതിനുണ്ട പോണ? നമ്മുടെ കൂടെ വന്ന രണ്ടുപേരാണ്. നമ്മൾ വട്ടായി എത്തിയിട്ട്, അത് പൂമല വട്ടായി എന്ന് പറഞ്ഞ സ്ഥലമാണ്. വെള്ളച്ചാട്ടം അവിടെ താഴത്തെ എവിടെയുണ്ടോന്ന് പറഞ്ഞ. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാട് പിടിച്ച സ്ഥലമാണ്. ഓട്ടോറിക്ഷയിലാണ് നമ്മുടെ യാത്ര. അവിടെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ആ, ഇവിടെ ഒരു തടാകം ഉണ്ടല്ലോടാ. ആ, ഇതാ ഭാഗത്താണ് വെള്ളച്ചാട്ടം. ഒരു തുണ്ട കാണാളോ, കണ്ടു പോവാം. ഇതേതാ കോറി വെട്ടി പൊളിച്ച് വെള്ളച്ചാട്ടമായി മാറിയതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ സ്ഥലം. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം കേട്ടോ. വളരെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. കുറേ ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. നമുക്ക് ഈ വെള്ളം എവിടേക്കാ പോണേന്ന് നോക്കാൻ പോയിട്ട്. വെള്ളം അങ്ങോട്ട് കുറേ ദൂരത്തേക്ക് ഒഴുകി പോകുന്നുണ്ട്. അവിടെ എന്തൊരു വെള്ളക്കെട്ട് കാണാണ്ട്. നമുക്ക് അവിടെ പോയി നോക്കി നോക്കാം എന്ത് സംഭവം.
നല്ല സ്ഥലമാണ്, കണ്ടിരിക്കാൻ നല്ല സ്ഥലമാണ്. നേരം പോക്കുണ്ട്. ഇവിടെ പോണോ? ഇവിടെ പോലെ ഒരു വലിയൊരു കോറിയുണ്ട്. ആ കോറിയിലേക്കാന്ന് തോന്നുന്നുണ്ട് ഈ വെള്ളമൊക്കെ ചെന്ന് എത്തണത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ അത്. നല്ലൊരു ശാന്തമായ ഏരിയ. ഇതാണ് ഈ വട്ടായി വെള്ളച്ചാട്ടം എന്നൊക്കെ പറയണ സ്ഥലം. പൂമലയിലാണ് ഈ സ്ഥലം, തൃശ്ശൂർ ജില്ലയിൽ. അവിടെ ഒറ്റയ്ക്കൊരു പാറ നിൽക്കുന്നുണ്ട് അതിന്റെ.
അരുൺ ജോസിന്റെ കൂടെ പോകുമ്പോൾ ഒരു
ഇതാണ് ഇവിടെ കയറിപ്പോണ വഴി. ഈ കണ്ട ആൾക്കാരൊക്കെ ഇത് കൂടെ തന്നെയാണോ കയറിപ്പോകുകയെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വേറെ വല്ല വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എടാ ഉന്തല്ലേ, നീ ഗീറിലാണോ ചേട്ടാ?